ൾ അധ്യായം എൺപത് ഞങ്ങളെ പുനരുദ്ധരിക്കണമേ ഇസ്രായേലിൻ്റെ ഇടയനെ ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവികൊള്ളണമേ കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ എഫ്രാഹിമിനും ബെഞ്ചമിനും മനാസയ്ക്കും തന്നെ വെളിപ്പെടുത്തണമേ ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങയുടെ ജനത്തിൻ്റെ പ്രാർത്ഥനകൾ എത്രനാൾ അങ്ങ് കേൾക്കാതിരിക്കും അങ്ങ് അവർക്ക് ദുഃഖം ആഹാരമായി നൽകി അവരെ അളവില്ലാതെ കണ്ണീർ കുടിപ്പിച്ചു അങ്ങു ഞങ്ങളെ അയൽക്കാർക്ക് നിന്നാപാത്രമാക്കി ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നു സൈന്യങ്ങളുടെ ദയമായ കർത്താവെ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ ഈജിപ്തിൽ നിന്ന് അവിടുന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു അവിടെ വേണ്ടി തടമൊരുക്കി അത് വേരൂന്നി വളർന്നു ദേഷ്യം മുഴുവനും പടർന്നു അതിന്റെ തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിന്റെ ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവതാരുക്കളും മൂടി അതതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി അങ്ങുതന്നെ അതിന്റെ മതിൽ തകർത്തത് വഴി പോക്കർ അതിന്റെ ഫലം പറിക്കുന്നു കാട്ടുപന്നി അതിനെ നശിപ്പിക്കുന്നു സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളിലേക്ക് തിരിയണമേ സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണമേ ഈ മുന്തിരി വള്ളിയെ അങ്ങയുടെ വലത്തുകൈ നട്ട ഈ മുന്തിരി വള്ളിയെ പരിഗണിക്കണമേ അവർ അതിനെ അഗ്നിക്കിരയാക്കുകയും വെട്ടിവീഴ്ത്തുകയും ചെയ്തു അങ്ങയുടെ മുഖത്തു നിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ചു പോകട്ടെ എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലത്തുവശത്ത് നിർത്തിയിരിക്കുന്നവന്റെ മേൽ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യാൻ ശക്തനാക്കിയ മനുഷ്യപുത്രന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ അപ്പോൾ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഒരിക്കലും പിന്തിരിയുകയില്ല ഞങ്ങൾക്ക് ജീവൻ നൽകണമേ ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ